ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്ക്. കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരെ SFI banner ഉയർത്തുന്നു. ഗോപാൽ ശീലാസനിൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, വലിയ രീതിയിലുള്ള സമരമുറയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് SFI അല്പം മുമ്പ് പറഞ്ഞിരുന്നത്. DYFIയുടെ പ്രതിഷേധ മാർച്ച് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് സർവകലാശാലയ്ക്ക് മുന്നിൽ?
ഇപ്പോൾ സർവകലാശാലയ്ക്ക് മുന്നിൽ SFI banner കെട്ടുകയാണ്. നേരത്തെ രാജ്ഭവന് മുന്നിൽ വലിയ പ്രതിഷേധമാണ് SFI ഗവർണർക്കും വൈസ് ചാൻസലർക്കും എതിരെ സംഘടിപ്പിച്ചത്. അപ്പോൾ SFI പ്രഖ്യാപിച്ചിരുന്നു, ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുകയില്ല, സൂചനാ സമരം മാത്രമാണ് എന്നും വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും വലിയ സമരത്തിന് തലസ്ഥാനം സാക്ഷ്യം വഹിക്കുമെന്നും അതിന്റെ ആ പ്രഖ്യാപനം അന്വർത്ഥമാക്കിക്കൊണ്ട് SFI ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ ബാനർ കെട്ടുകയാണ്. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ CPയും തോറ്റു മടങ്ങി, എന്നിട്ടാണോ രാജേന്ദ്ര എന്ന് ആലേഖനം ചെയ്ത കറുത്ത ബാനറാണ് SFI ഇവിടെ കെട്ടുന്നത്. ഇതിനു മുൻപും ഇതേ വാചകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരള സർവകലാശാലയിൽ, ഇതേ സർവകലാശാലയിൽ തന്നെ SFI banner ഉയർത്തിയിട്ടുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്നപ്പോഴും ഇതേ വരികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രാജേന്ദ്ര എന്ന വാക്കിന് പകരം ആരിഫ് മുഹമ്മദ് ഖാന്റെ പേര് ചേർത്തുകൊണ്ട് ഇതേ ബാനർ SFI ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രഖ്യാപനം, അതായത് സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, പ്രത്യേകിച്ച് കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലറും ഗവർണറും ചേർന്ന് കാവ്യവൽക്കരണത്തിന് ശ്രമിക്കുന്നു എന്ന ആരോപണം ഏറെ നാളുകളായി SFI ഉന്നയിക്കുന്നതാണ്. ഏറ്റവും ഒടുവിലായി സർവകലാശാല രജിസ്ട്രാർക്കെതിരെ ഉണ്ടായ പ്രതിഷേധം, അല്ലെങ്കിൽ ക്ഷമിക്കണം, സർവകലാശാല രജിസ്ട്രാർക്കെതിരെ ഉണ്ടായ അച്ചടക്ക നടപടി അത് ചെറുതായൊന്നുമല്ല SFIയെയും ഇടത് സിൻഡിക്കേറ്റിനെയും പ്രത്യേകിച്ച് CPM കേന്ദ്രങ്ങളെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലേക്കുള്ള വിട്ടുവീഴ്ചയുമില്ലാത്ത തരത്തിലേക്കുള്ള സമരം വേണം, ആ സമരം ഉണ്ടാകുമെന്ന പ്രഖ്യാപനമാണ് SFI ഇപ്പോൾ നടത്തുന്നത്. അതിന്റെ അടുത്ത ഘട്ടം, ആദ്യഘട്ടം ഈ തീരുമാനം, അതായത് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം വന്നതിന്റെ തൊട്ട് പിന്നാലെ തന്നെ ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ രാജ്ഭവനിലേക്ക് SFIയും DYFIയും മാർച്ച് സംഘടിപ്പിച്ചു. അതിന്റെ തൊട്ട് പിന്നാലെ രണ്ടാം ഘട്ട സമരമെന്നോണം സർവകലാശാല ആസ്ഥാനത്ത് ഈ ബാനർ കെട്ടുന്നു. വൈസ് ചാൻസലർ അടുത്ത 4 ദിവസം, അതായത് നാളെ മുതൽ 4 ദിവസം 8-ാം തീയതി വരെ അദ്ദേഹം രാജ്യത്ത് തന്നെയില്ല, അദ്ദേഹം റഷ്യയിലേക്ക് പോകുന്നുണ്ട്. നാളെ പുതിയ വൈസ് ചാൻസലറായിട്ടുള്ള സിസ തോമസ് ചുമതല ഏറ്റെടുക്കാൻ വരുമ്പോൾ ഈ ബാനർ ഉണ്ടാവും ഇവിടെ എന്നതാണ് SFI അറിയിക്കുന്നത്. ഇപ്പോൾ ആ ബാനർ ഉയർത്തിക്കെട്ടുകയാണ്. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ CP തോറ്റു മടങ്ങി, എന്നിട്ടാണോ രാജേന്ദ്ര എന്ന ബാനർ കറുപ്പിൽ വെള്ളയും പച്ചയും അക്ഷരങ്ങൾ കൊണ്ട് എഴുതിയ ബാനറാണിപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ നാളുകളിൽ, അതായത് ഈ നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ, ആ നിയമം ലംഘിച്ചവരെ തടയാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ ക്രൂശിക്കാനും വ്യക്തിഹത്യ ചെയ്യാനും അനുവദിക്കുകയില്ല എന്ന് നേരത്തെ SFI പ്രഖ്യാപിച്ചിരുന്നു, SFI അറിയിച്ചിരുന്നു. ആ പ്രതിഷേധം ഇപ്പോൾ ഇവിടെ ആരംഭിക്കുകയാണ്. വൈകുന്നേരത്ത് തുടങ്ങിയ പ്രതിഷേധം അത് വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്ന് ഇവിടെ ഈ ബാനർ കെട്ടിക്കൊണ്ട് അതിന് തുടക്കം കുറിക്കുകയാണ് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെയും സമാന്തരമായ സമരപരിപാടികൾ തലസ്ഥാനത്തും അതുപോലെ സംസ്ഥാനത്തിന് വിവിധയിടങ്ങളിലും നടത്താനാണ് SFI ആലോചിക്കുന്നത്.
Gopal, നമ്മൾ നേരത്തെ കണ്ടതാണ് രജിസ്ട്രാറെ പുറത്താക്കിയിട്ടുള്ള ഉത്തരവിന്റെ പകർപ്പ് വരെ കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐ നടത്തിയത്.
ഇപ്പോൾ
ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഈ സർക്കാർ ഗവർണർ പോര് രൂക്ഷമാകുമ്പോൾ ഈ വിദ്യാർത്ഥി സംഘടനകൾ കൂടി ഗവർണർക്കെതിരെ ശക്തമായ നിലപാടിലേക്ക് പോവുകയാണ്.
ഞങ്ങൾ ആ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ സമരം നടത്തുമെന്നുള്ളതാണ്.
വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ
ഇവിടെ പ്രതിഷേധിക്കാനും ഇതുമായി ബന്ധപ്പെട്ട് സമരം നടത്താനും എല്ലാവർക്കും അധികാരവും അവകാശവും ഉള്ളതാണ്. അപ്പോൾ ഗവർണർ ഗവർണറായി വന്നാൽ ഞങ്ങൾ അംഗീകരിക്കും. പക്ഷേ ഗവർണർ സംഘിയായി സർവകലാശാലയ്ക്കകത്ത് സംഘിയായ ചാൻസലറായി വന്നാൽ, RSSന്റെ അജണ്ട നടപ്പിലാക്കുന്ന ആളായി സർവകലാശാലയ്ക്കകത്ത് വന്നാൽ അത് ഞങ്ങൾ അംഗീകരിക്കില്ല.
വരും ദിവസങ്ങളിൽ എങ്ങനെ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്?
അല്ല, ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അവരെങ്ങനെയാണ് ഈ സർവകലാശാലയെ കണ്ടതും ഇവിടുത്തെ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തതടക്കം നിങ്ങൾക്കറിയാലോ. എനിക്ക് തോന്നുന്നു ഇപ്പോ സർവകലാശാലയ്ക്കകത്ത് RSSന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ശ്രീകുമാറുണ്ട്. അതായത് ഈ കാര്യങ്ങളെല്ലാം, ഈ അജണ്ടകളെല്ലാം നടപ്പിലാക്കാൻ വേണ്ടി ഈ ഗവർണറിന്റെ ഏജന്റായിട്ട്, RSSന്റെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശ്രീകുമാർ എന്ന് പറയുന്ന ശ്രീകുമാറുണ്ട്. RSSന്റെ കുറച്ച് അടിമകൾ ആ രാജ്ഭവന്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിടയിൽ ഒരു സംസാരം അത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് SFIയുടെ സമരങ്ങൾ എന്താണെന്ന് ഗവർണർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. SFIയുടെ സമരങ്ങൾ എങ്ങനെയാണ് മനസ്സിലാകാത്തത്? അവർക്ക് ഭാഷയുമായി ബന്ധപ്പെട്ട് ഭാഷയാണോ ഞങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളാണോ മനസ്സിലാവാത്തത്? ഞങ്ങൾ ഉയർത്തുന്ന വിഷയങ്ങളാണോ മനസ്സിലാകാത്തത്? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊന്നുമല്ല പ്രശ്നം. അവർക്ക് പ്രശ്നം, അവർ ഈ സർവകലാശാലയ്ക്കകത്ത് കാവ്യവൽക്കരിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ആ ശ്രമങ്ങളെ ഏതറ്റം വരെയും പോയി ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ SFI.
മുൻ ഗവർണറെ SFI തെരുവിൽ തടഞ്ഞിരുന്നു. വലിയ സംഘർഷങ്ങൾ, പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ തെരുവിൽ നിലവിലെ ഗവർണറെ തടയാൻ ആലോചനയുണ്ടോ?
അല്ല, ഇതിപ്പോ എനിക്കിപ്പോ ഞാൻ SFIയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്. ഇതിനകത്ത് മറുപടി പറയേണ്ടത് SFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഭാരവാഹികളാണ്. അല്ലാതെ KSUവിന്റെയും ABVPയുടെയും നേതാക്കന്മാർ പറയുന്നത് പോലെ എനിക്ക് ഒറ്റയ്ക്കായിട്ടൊരു തീരുമാനം പറയാൻ പറ്റില്ല. സംസ്ഥാന കമ്മിറ്റി അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് സമരങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലാ കമ്മിറ്റി പോകുമെന്നുള്ളതാണ്.
ഈ വൈസ് ചാൻസലറുടെ ചുമതല സിസ തോമസിന് നൽകിയിരിക്കുകയാണ്. അവർ നാളെ സർവകലാശാലയിലേക്ക് വന്നാൽ എന്തായിരിക്കും SFIയുടെ പ്രതികരണം?
അവർ വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. അവർ വരട്ടെ. ഈ സിസ തോമസ് എന്ന് പറയുന്ന VC KTUവിനകത്ത് സാങ്കേതിക സർവകലാശാല.
okay, പ്രതികരണമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരെ SFI banner ഉയർത്തി ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. ഗോപാൽ ശീലാസനിലാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.